നമ്മൾ മെട്രോയിലുള്ളത്. മിനിയാപോളിസിൽ നിന്ന് നമ്മൾ, സോറി, നമ്മൾ മിനിയാപോളിസ് എയർപോർട്ടിൽ നിന്ന് നമ്മൾ മിനിയാപോളിസിലേക്ക് പോവുകയാണ്. ഒരു ഓൾ ഡേ പാസ് എടുത്തു. $5 ചാർജ്. സോറി, അഞ്ചില്ല, $4. $1 അവർ തിരിച്ചു തന്നു. നമ്മൾ ഈ ഡോളർ വാങ്ങിക്കുമ്പോഴേ നല്ല നോട്ടുകൾ തന്നെ നോക്കി വാങ്ങിക്കണം. ചെറിയൊരു ചുളിവൊക്കെ ഉണ്ടെങ്കിൽ ഈ മെഷീൻ എടുക്കില്ല കേട്ടോ. ഞാൻ ഈ മെഷീനിൽ $5 ഇട്ടിട്ട് മൂന്നാല് പ്രാവശ്യം ഇട്ടിട്ട് അത് തിരിച്ചു തരുമായിരുന്നു അത്. അപ്പോൾ ഞാനൊരാളോട് ചോദിച്ചു, എന്താ സംഭവം? അപ്പോൾ പറഞ്ഞു, ഫ്രഷ് നോട്ടിടാന്ന് പറഞ്ഞു. ഞാൻ ഫ്രഷ് not $5 ticket തന്നു, $1 ബാക്കി തന്നു. അപ്പോൾ നിങ്ങളിവിടെ വരികയാണെങ്കിൽ ഫ്രഷ് not കൊണ്ട് വരണം കേട്ടോ. ചിലരൊക്കെ വാങ്ങിക്കുമ്പോൾ നല്ല നോട്ടുകളൊന്നും ചെറിയ കീറലൊന്നുണ്ടെങ്കിൽ ഇവിടെ എടുക്കില്ല, മെഷീൻ എടുക്കില്ല. ഈ $5 കൊണ്ട് എനിക്ക് ഇവിടെ ഒരുപാട് സ്ഥലങ്ങളിൽ പോകാം. ഒരു ദിവസം മുഴുവൻ, 24 അവേഴ്സ് മുഴുവനും എവിടെയൊക്കെ വേണമെങ്കിലും പോകാം. ഗ്രീൻ ലൈനിലും ബ്ലൂ ലൈനിലും പിന്നെ ബസ്സിലും ഒക്കെ പോകാം. അപ്പോൾ എന്നാണ് പറഞ്ഞിട്ടുള്ളത്.
46th Street Station.
നമുക്ക് നോക്കാം ബാക്കി കാര്യങ്ങൾ. പിന്നെ ഇതിൽ വേറൊരു കാര്യം പറയാനുള്ളതെന്ന് വെച്ചാൽ, ലോകത്തിലെ ഏറ്റവും വലിയ മാളുള്ളത് ഇവിടെയാണ്, മാൾ ഓഫ് America.
This is a major transfer point.
നമ്മളത് പിന്നീട് വൈകുന്നേരം പോകും, കാരണം കുറേ കറങ്ങാനുണ്ട് അവിടെ. ആദ്യം നമ്മൾ മൊത്തം മിനിയാപോളിസ്, സെൻറ്റ് പോളൊക്കെ ഒന്ന് കറങ്ങിയിട്ട് തിരിച്ചു വന്നിട്ട് രാത്രി എത്ര മണിക്കത് ക്ലോസ് ചെയ്യാമെന്ന് എനിക്കറിയില്ല. ക്ലോസ് ചെയ്യുന്നതിന് മുമ്പ് നമുക്ക് മാളിൽ കയറാം. അതായിരിക്കും നന്നാവുമെന്ന് എനിക്ക് തോന്നുന്നത്.
Attention please. Smoking is not allowed on board.
അപ്പോൾ ഒത്തിരി സ്നേഹത്തോടെ, ഒരുപാട് സന്തോഷത്തോടെ Travel T-യോടൊപ്പം USA-യിലെ Minnesota സ്റ്റേറ്റിലെ മിനിയാപോളിസിൽ നിന്ന്.